നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാലും കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കാം. ഐസ്ക്രീമിലെ കുൽഫി. പിന്നെ നമുക്ക് ഒരു 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്, അമൂൽ പാല്. പാക്കറ്റ് കട്ട് ചെയ്ത് നമുക്ക് പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. പാല് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈവിടാതെ. ഇല്ലേ പാത്രത്തിൽ പിടിച്ചു പോവും. പാടയും കെട്ടാൻ പാടില്ല. പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഏലക്കായ് പൊടിച്ചത് ഇടണം ഒരു ടേസ്റ്റിന് വേണ്ടി. ഇനി 150 ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം കുറയാൻ പാടില്ല, കുറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് മധുരം നമുക്ക് സ്പൂണും കൊണ്ട് എടുത്തിട്ട് നോക്കിയാലും മനസ്സിലാവും. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പഞ്ചസാര എല്ലാം അലിഞ്ഞു കഴിഞ്ഞ് തീരെ പഞ്ചസാരയില്ല. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ഒരു അടപ്പെടുത്ത് അടച്ച് വെക്കുക. അടച്ചാൽ പിന്നെ പാട കിട്ടുകയില്ല. പാല് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം. ഏലക്കായോ പാടയുണ്ടെങ്കിലും പാടയും എല്ലാം നമുക്ക് മാറ്റിക്കളയണം. അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കാം. കണ്ടില്ല, തീരെ പാടയില്ലല്ലോ അങ്ങനെ. ഇനി നമുക്ക് ഐസ്ക്രീം ട്രേയിൽ ഒഴിച്ച് കൊടുക്കാം. ഓരോന്നിലായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കൊഴുപ്പ് ഇനിയും വേണമെങ്കിൽ കുറച്ച് പാല് വറ്റിച്ചാൽ മതി. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നന്നായി തണുത്തതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാം കുൽഫിൻ്റെ. ഇനി ഒരടപ്പും കൂടി ഉണ്ട്, അതും കൂടി വെച്ച് കൊടുക്കാം. നമ്മളെ ട്രേൻ്റെ അടപ്പെല്ലാം വെച്ച് കഴിഞ്ഞ് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കണം. രാത്രി വെച്ച രാവിലെ എടുത്തോ, എന്നാൽ ഒരു 6-7 മണിക്കൂർ ഇരുന്നോട്ടെ. അടുത്ത് കഴിഞ്ഞ് എന്താ ഐസ്ക്രീം ആയില്ലേ.
നമ്മളെ സൂപ്പർ ഐസ്ക്രീമായിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കെല്ലാം ചൂടിന് കഴിക്കാൻ നല്ലതാണ്. അധികം ചിലവുമില്ല, ഈസിയായിട്ട് ഐസ്ക്രീമായി നമുക്ക് ഇളക്കിയെടുക്കാം. ഇങ്ങനെ പച്ചവെള്ളത്തിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൈപ്പിൻ്റെ ചോട്ട് പിടിച്ചാൽ മതി, അപ്പോൾ ഇളകി വരും. നല്ല നല്ല ഐസ്ക്രീമായില്ലേ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചൂടുകാലത്തല്ലേ നമുക്ക് ഇതെല്ലാം അത്യാവശ്യം. കരയുന്ന കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ല സൂപ്പർ ഐസ്ക്രീമാണ്. നമ്മൾ ഐസ്ക്രീം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.